पहले से ये मानना है कि अनुच्छेद तीन सौ सत्तर के कारण प्रदेश Jammu कश्मीर का लाभ कम, नुकसान अधिक हुआ है, परंतु लोकतांत्रिक मूल्यों का पालन करते हुए।
പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ ചുമതലയുള്ള സഹമന്ത്രി കൂടിയായ ഡോക്ടർ ജിതേന്ദ്ര സിംഗ് നടത്തിയ പ്രസ്താവനക്കെതിരെ കാശ്മീർ മുഖ്യമന്ത്രി ഉമർ അബ്ദുള്ളയാണ് ആദ്യം രംഗത്തെത്തിയത്.
To congratulate the victors within the state, both
ബന്ധപ്പെട്ടവരുമായി ചർച്ച ആരംഭിച്ചു എന്ന് പറയുന്ന ജിതേന്ദ്ര Singh ഇതാരുമായാണ് ആരംഭിച്ചതെന്ന് വ്യക്തമാക്കണം. സംസ്ഥാനത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയായ താൻ ഇക്കാര്യം അറിഞ്ഞിട്ടില്ല. മോദി സർക്കാർ വിദൂരമായ ഓർമ്മയായി മാറുന്ന കാലത്ത് പോലും Kashmir ഇന്ത്യയോടൊപ്പം ഉണ്ടാകില്ല.
that we had a difficult challenge on our hands.
അല്ലെങ്കിൽ മുന്നൂറ്റി എഴുപതാം വകുപ്പ് നിലനിർത്തേണ്ടി വരുമെന്നും Umar താക്കീത് നൽകി.
I did not expect.
നിരുത്തരവാദപരമായി പ്രസ്താവന നടത്തുന്ന ഇത്തരം മന്ത്രിമാരെ നിലയ്ക്കു നിർത്തണമെന്നാവശ്യപ്പെട്ട് പി ഡി പി നേതാവ് മെഹബൂബ മുഫ്തിയും രംഗത്തെത്തി. ജിതേന്ദ്ര സിംഗിന്റെ പ്രസ്താവന വിവാദമായതോടെ കേന്ദ്രമന്ത്രി രവിശങ്കർ Prasad സർക്കാരിന്റെ നിലപാട് മയപ്പെടുത്തിയിരുന്നു.
टेलीकॉम, I T, electronics जैसे महत्वपूर्ण विभाग।
തന്റെ പ്രസ്താവന തെറ്റായി വ്യാഖ്യാനിക്കുകയാണെന്ന് ജിതേന്ദ്രയും വിശദീകരിച്ചു. ഇതിനിടെയാണ് വിവാദം ആർ എസ് എസ് നേതാവ് രാം Madhav ഏറ്റുപിടിച്ചത്.
No, whatever uh, decision the central party has taken in this matter.
ഇതോടെ പാകിസ്ഥാനുമായുള്ള ചർച്ചകൾ അട്ടിമറിക്കാനുള്ള ഇടപെടൽ ശക്തമാവുകയാണെന്നാണ് വ്യക്തമാവുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇനിയും വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കാത്ത സാഹചര്യത്തിൽ സർക്കാരിനെ ആർ എസ് എസ് പുറമേ നിന്ന് നിയന്ത്രിക്കുകയാണെന്നും ആരോപണമുണ്ട്. ഇന്ന് കാലത്ത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗും ആർ എസ് എസ് അധ്യക്ഷൻ മോഹൻ ഭഗവത്തും ഡൽഹിയിലെ ജണ്ടേവാനിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ മറ്റു സംഘടനാ വിഷയങ്ങൾക്കൊപ്പം ഇക്കാര്യവും കടന്നുവന്നതായാണ് സൂചന. സർക്കാർ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതും ആർ എസ് എസ് അജണ്ടകളും ഇരു നേതാക്കളും ആലോചിച്ചുവെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. MediaOne, New Delhi.